ക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴത്തെപ്പറ്റിയുള്ള സംഭവമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. യൂദാ ക്രിസ്തുവിൻ്റെ അടുത്ത് നിന്ന് പുറത്തുപോയി. യേശു വരാനുള്ള വലിയ മഹത്വത്തെപ്പറ്റി സംസാരിച്ചു. തൻ്റെ കഠിനമായ പങ്കപ്പാട് പിതാവിനെ മഹത്വപ്പെടുത്തും, മനുഷ്യകുലത്തെ വീണ്ടെടുക്കും. ദുഃഖവെള്ളിയാഴ്ചയെ തുടർന്നുണ്ടാകാൻ പോകുന്ന ഉയർപ്പും സ്വർഗാരോഹണവും വഴി ദൈവമായ പിതാവ് തന്നെ മഹത്വപ്പെടുത്തും. പിതാവിൻ്റെ നീതിയും നന്മയും കരുണയും എങ്ങും അറിയപ്പെടുകയും ചെയ്യും. കഫർന്നഹൂമിൽ വെച്ച് നടത്തിയ വലിയ വാഗ്ദാനം പൂർത്തീകരിക്കുവാനുള്ള സമയമായിരിക്കുകയാണ്. അവർക്ക് ഭക്ഷിക്കുവാൻ തൻ്റെ ശരീരവും കുടിക്കുവാൻ തൻ്റെ രക്തവും കൊടുക്കണം. അവർ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു അപ്പമെടുത്ത് വാഴ്ത്തി തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചു, ഇത് വാങ്ങി നിങ്ങൾ ഭക്ഷിക്കുക, ഇതെൻ്റെ ശരീരമാകുന്നു. അനന്തരം പാനപാത്രവുമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് കുടിക്കുവിൻ. അനേകരുടെ പാപപരിഹാരാർത്ഥം ചീന്തുവാനിരിക്കുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാണിത്. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അവർ വിശുദ്ധ കുർബാന ഉൾക്കൊണ്ടതിനു ശേഷം യേശു അവരോട് പറഞ്ഞു, സ്നേഹം കൊണ്ടും ഉത്കണ്ഠ കൊണ്ടും അവിടുത്തെ ഹൃദയം അലിഞ്ഞലിഞ്ഞു നിന്നു. എൻ്റെ മക്കളെ എന്ന് അവിടുന്ന് അവരെ വിളിച്ചു. നിങ്ങളോടുകൂടെ ഇനിയും കുറേ സമയമേ ഞാനുണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങളെന്നെ അന്വേഷിക്കും, പക്ഷെ ഞാൻ പോകുന്നിടത്ത് നിങ്ങൾക്കെത്തുവാൻ കഴിയുകയില്ല. ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ കൽപ്പന അതവർ കേട്ടത് അപ്പോഴാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ കൽപ്പന നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയുവാനുള്ള അടയാളം ഈ നിങ്ങളുടെ പരസ്പര സ്നേഹമായിരിക്കണം. പത്രോസിനിത് കേട്ടപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. തങ്ങൾക്ക് ചെല്ലാൻ കഴിയാത്തിടത്തേക്ക് അവിടുന്ന് പോവുകയാണ്. പത്രോസ് ചോദിച്ചു, കർത്താവേ, എവിടേക്കാണ് അങ്ങ് പോകുന്നത്? ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്കിപ്പോൾ വരാൻ കഴിയുകയില്ല. യേശു പത്രോസിനോട് അരുളിച്ചെയ്തു, പക്ഷേ പിന്നീട് നിങ്ങൾ വരും. പത്രോസിന് കാത്തിരിക്കാൻ ക്ഷമയില്ലായിരുന്നു. അപ്പോൾ പത്രോസ് തന്നെ അപ്പോൾ തന്നെ പോകണമെന്നായി. ഞാനിപ്പോൾ വന്നാൽ എന്താണ്? അങ്ങയ്ക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കാൻ കൂടി ഞാൻ തയ്യാറാണ്. പത്രോസ് പറഞ്ഞത് വാസ്തവമായിരുന്നു. ജീവൻ ബലി കഴിക്കാൻ മാത്രം ഈശോയോട്, യേശുവിനോട് പത്രോസിന് വളരെ സ്നേഹമായിരുന്നു.
പത്രോസ് വേണ്ടത്ര ശക്തനായിരുന്നില്ല. ഏതാനും മണിക്കൂറുകൾക്കകം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് യേശുവിനറിയാമായിരുന്നു. യേശു പറഞ്ഞു, എനിക്ക് വേണ്ടി നിന്റെ ജീവൻ പോലും ബലികഴിപ്പാൻ തയ്യാറാണെന്നോ? എന്നാൽ എന്നെ വിശ്വസിക്കൂ. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് കോഴി കൂകും മുമ്പേ നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും എന്ന്. എന്നിട്ട് യേശു തുടർന്നു പറഞ്ഞു, പത്രോസേ, സാത്താൻ നിങ്ങളെ പിടികൂടാൻ ആഗ്രഹിക്കുന്നു. അവൻ ഗോതമ്പ് മണികളെപ്പോലെ നിങ്ങളെ ചിതറിക്കാൻ നോക്കും. നിങ്ങളുടെ വിശ്വാസം പരാജയപ്പെടാതിരിക്കുവാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ ശക്തരാകുമ്പോൾ നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുക. താൻ കർത്താവിനെ ഉപേക്ഷിച്ചു പറയുകയില്ലെന്ന് പത്രോസിന് ഉറപ്പായിരുന്നു. പത്രോസ് തറപ്പിച്ചു പറഞ്ഞു, കർത്താവെ, ഞാൻ അങ്ങയോടുകൂടെ ജയിലിൽ പോകുവാനും അങ്ങയോടുകൂടെ മരിക്കുവാനും തയ്യാറാണ്. യേശു പത്രോസിനോട് തർക്കിക്കാൻ നിന്നില്ല. പക്ഷെ വീണ്ടും ദൃഢസ്വരത്തിൽ തന്നെ കർത്താവ് പറഞ്ഞു, ഞാൻ പറയുന്നു പത്രോസേ, ഇന്ന് കോഴി കൂകുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. പത്രോസ് എങ്ങനെ തള്ളിപ്പറയും എന്ന ആ പ്രവചനം മറ്റുള്ള അപ്പോസ്തലന്മാരെയും വല്ലാത്ത അസ്വസ്ഥരാക്കി. എന്തു ചെയ്യണമെന്നവർക്കൊരു പിടിയില്ലാത്ത അവസ്ഥ. നമ്മുടെ കർത്താവ് അവരുടെ ഭയം നീക്കി അവരെ ശക്തരാക്കുവാൻ നോക്കി. നിങ്ങളുടെ ഹൃദയം പതറിപ്പോകരുത്. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, അതുപോലെ എന്നിലും വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം മണിമാളികകളുണ്ട്. ഞാൻ നിങ്ങൾക്കവിടെ ഒരു വസതി ഒരുക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്കൊരു വസതി ഒരുക്കിയ ശേഷം തിരിച്ചു വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഞാനുള്ളിടത്ത് നിങ്ങളും വസിക്കും. ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം, മാർഗവും അറിയാം. അപ്പോൾ അപ്പോസ്തലനായ തോമസ് ഇങ്ങനെ കയറി പറഞ്ഞു, നാഥ, അങ്ങ് പോകുന്നത് എവിടേക്കാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി എങ്ങനെ അറിയും? തോമസിൻ്റെ ചോദ്യത്തിന് ഈശോ നൽകിയ മറുപടി ഓരോ ആത്മാവിനും സ്വർഗത്തിലേക്കുള്ള ഒരു വഴികാട്ടിയാകുന്നു. ദൈവത്തിൻ്റേതു മാത്രമായ മഹത്വത്തോടെയായിരുന്നു യേശുവിൻ്റെ മറുപടി. ഞാനാകുന്നു വഴി, സത്യവും ജീവനും ഞാനാകുന്നു. എന്നിൽ കൂടിയല്ലാതെ പിതാവിൻ്റെ അടുക്കലേക്ക് വരുവാൻ ഒരുവനും കഴിയുകയില്ല. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ നിശ്ചയമായും എൻ്റെ പിതാവിനെയും അറിയുവാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ തുടങ്ങി നിങ്ങൾ അവിടുത്തെ അറിയാം, അവിടുത്തെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. യേശു ഇതിവരോട് പറഞ്ഞു. ഇത് വിശുദ്ധ ബൈബിളിൽ ക്രൂശ് മരണത്തിന് മുമ്പുള്ള ശിഷ്യന്മാർക്ക് നൽകിയ ഉപദേശമാണ് ക്രിസ്തുവിൻ്റേത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.